Gramika ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂർ കൊറ്റാളിയിൽ അമ്മയും മകളും വീടിനുള്ളിൽ മരിച്ച നിലയിൽ. കൊറ്റാളി സെൻട്രൽ സുവിഷ്ണത്തിലെ സുനന്ദ വി ഷേണായ് എന്ന എഴുപത്തിയെട്ടുകാരിയും മകൾ നാൽപ്പത്തിനാലുകാരി ദീപ ഷേണായിയുമാണ് വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മകളുടെ മൃതദേഹം വീട്ടിലെ ഡൈനിങ് ഹാളിലും അമ്മയുടെ മൃതദേഹം അടുക്കള ഭാഗത്തുമാണ് കാണപ്പെട്ടത്. മൃതദേഹങ്ങൾക്ക് ദിവസങ്ങളുടെ പഴക്കമുണ്ട്. മൃതദേഹങ്ങൾ വീർത്തും നിറം മാറിയ രൂപത്തിലുമാണുള്ളത്. ഇരുപത്തിയാറിന് രാവിലെ ഇവർ വോട്ട് ചെയ്യാൻ പോയിരുന്നതായി അയൽവാസികൾ പറഞ്ഞു. വൈകിട്ട് മൂന്ന് മണിവരെ വീടിന് പുറത്ത് കണ്ടിരുന്നതായും അയൽവാസികൾ പറഞ്ഞു. പത്തു വർഷത്തിലധികമായി ഇവിടെ താമസം ആരംഭിച്ച അമ്മയും മകളും അയൽവാസികളുമായി കൂടുതൽ ബന്ധം പുലർത്തിയിരുന്നില്ല. വീടിന് മുന്നിലെ വാതിലിനടുത്തായി കഴിഞ്ഞ മൂന്ന് ദിവസത്തെ പത്രം കിടപ്പുണ്ട്. അതുകൊണ്ട് തന്നെ മൃതദേഹത്തിന് രണ്ട് ദിവസത്തെ പഴക്കമുള്ളതായാണ് സംശയിക്കുന്നത്. തിങ്കളാഴ്ച കാലത്ത് സമീപത്തെ വീട്ടുകാർ ആളനക്കം കാണാത്തതിനെ തുടർന്ന് അവിടെ എത്തി വിളിച്ചപ്പോൾ പ്രതികരണമില്ലാത്തതിനെ തുടർന്ന് തൊട്ടടുത്തുള്ളവരെ വിവരമറിയിക്കുകയുമായിരുന്നു. വീട്ടിൽ നിന്നും ദുർഗന്ധം അനുഭവപ്പെട്ടതായും അയൽവാസികൾ പറഞ്ഞു.
പത്രം ഇടാൻ വന്ന ആളാണ് ഈ സംഭവം ഇങ്ങനെ കാണുന്നത്.
കൂടി മാത്രമേ വ്യക്തമാവുകയുള്ളൂ എന്നാണ് പോലീസ് പറയുന്നത്.
എന്തുകൊണ്ടാണ് മൂന്ന് ദിവസത്തെ പത്രമുണ്ട് പുറത്ത്.
അതോടൊപ്പം തന്നെ ഒരു സാഹചര്യത്തിൽ ചെറിയ മുറിവ് ഏറ്റതായി കാണുന്നുണ്ട് എന്ന് പോലീസ് പറയുന്നുണ്ട്.
അപ്പോൾ വാതിൽ ചെറുങ്ങനെ തുറന്നിട്ട് കാണുന്നുണ്ട് എന്ന് തൊട്ടടുത്ത പറഞ്ഞു.
അത് പക്ഷേ എങ്ങനെയാണ് ഈ വിഷാംശം അകത്തേക്ക് പോയി പോയ സമയത്ത് വീണ് സംഭവിച്ച സംഭവങ്ങളൊക്കെ ഇങ്ങനെ സംഭവിക്കാമെന്ന് പറയുന്നുണ്ട്.
അപ്പോൾ പോസ്റ്റ് ഓഫീസിൽ നിന്നും അതിൻ്റെ പരിസരത്തുനിന്നും ആളിങ്ങോട്ട് വന്നു. വന്ന് ഉള്ളിൽ കയറിയില്ല. കയറാത്തതെന്ന് പറഞ്ഞാൽ വേറെ എന്തെങ്കിലും അവർ വന്നിട്ട് കയറുമ്പോൾ ഒരു പ്രയാസമുണ്ട്. അപ്പം നമ്മെ സംബന്ധിച്ചിടത്തോളം തൊട്ട തലേന്ന് അവർ വോട്ട് ചെയ്യാൻ വന്നിരുന്നു.
അപ്പോൾ അതൊക്കെ എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലാകണമെങ്കിൽ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ വ്യക്തത കൈവരികയുള്ളൂ.
വോട്ട് ചെയ്യാൻ വന്നപ്പോൾ നമ്മൾ കണ്ടു. ഞാൻ ലോക്യം പറഞ്ഞിട്ടാണ് ഇങ്ങനെയുള്ളത്. വേറെ ഒരു മറ്റ് രീതിയിലുള്ളത് അമ്മയും മകളുമാണ് വളരെ വർഷങ്ങളായി ഇവിടെ താമസിക്കുന്നത്.
മരണകാരണം എന്താണ് എന്ന് മനസ്സിലാക്കാൻ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനിവാര്യമാണ്.
അവർ അവരെ ഒരു രീതിയിൽ മാത്രമാണ്.
അതോടൊപ്പം തന്നെ ഫോറൻസിക് പരിശോധനയും മറ്റാരുടെയെങ്കിലും സാന്നിധ്യം ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഫോറൻസിക് ഫിംഗർ പ്രിന്റ്, ഡോഗ് സ്ക്വാഡ് തുടങ്ങിയ പരിശോധനകളൊക്കെ ഇപ്പോൾ നടത്തി വരുന്നത്.
പരിസരത്തുള്ള ആളുകളും മറ്റുമായിട്ട് അങ്ങനെ ഒരു അഭേദ്യമായ ബന്ധമില്ല. അവരെ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ ചെയ്യുക, അത്യാവശ്യം ഉണ്ടെങ്കിൽ ആരെങ്കിലും പറഞ്ഞ് അവർ കാര്യം ചെയ്യുക എന്നുള്ളതാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. നമ്മളിപ്പം കാണുമ്പോൾ അമ്മ അപ്പുറത്തെ മൂലയിൽ ചുരുണ്ട് കിടക്കുന്നു, മകൾ മലന്ന് കിടക്കുന്നു.
എന്തായാലും പ്രാഥമികമായി പോലീസിന്റെ ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളില്ല. അത് ദൂരീകരിക്കുന്നതിന് വേണ്ടിയുള്ള ശാസ്ത്രീയമായ അന്വേഷണമാണ് ഇപ്പോൾ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വല്ലാതെ ശരീരം വീർത്തിട്ടാന്നുള്ളത്, ഒരു നീലിച്ച് കിടക്കുന്ന ഒരവസ്ഥയാണ്. ശരീരം അകത്തെല്ലാം ആകെ വെള്ളം തള കെട്ടി നിൽക്കുന്നത്.
കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ
തുടർന്ന് മറ്റുള്ളവരെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് എത്തി പരിശോധിച്ചപ്പോഴാണ് വീടിനുള്ളിൽ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. സംഭവമറിഞ്ഞ് city police commissioner Ajith Kumar, A C P Sibi Tom, special branch A C P V V Manoj, C I K C Subhash Babu എന്നിവർ സ്ഥലത്തെത്തി. ഡോഗ് സ്ക്വാഡും ഫോറൻസിക് വിഭാഗവും സ്ഥലത്തെത്തി. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹങ്ങൾ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. ബാങ്ക് ജീവനക്കാരനായിരുന്ന പരേതനായ വിശ്വനാഥ ഷേണായിയാണ് സുനന്ദയുടെ ഭർത്താവ്. ഒരു മകൾ അർച്ചന കക്കാടും മറ്റൊരു മകളായ അമിത എറണാകുളത്തുമാണ് താമസം. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Gramika news, Kannur.